Welcome to my YouTube channel. ഇതിനകത്ത് ചെയ്യുന്നത്, ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കോളാഷ്. കൊളാഷിനായിട്ട് ചാർട്ട് പേപ്പർ ചെറുതായിട്ട് കഷ്ണിച്ച് കളഞ്ഞ ചെറുതായിട്ട് ഉള്ള ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ ചെറുതായിട്ട് എന്നാ പേപ്പർ കീറിക്കളഞ്ഞ പത്ര പേപ്പറുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി. ഇനി ആദ്യമായി ചെയ്യേണ്ടത്, ഇനി വേണ്ടത് പശ വേണം, വെള്ള പേപ്പർ വേണം, പെൻസിൽ വേണം. ഇനി ആദ്യമായിട്ട് പടം വരയ്ക്കുക, ഒരു പൂ വരയ്ക്കുക. പൂ വരച്ചതിന് ശേഷം ഇനി അതിന് തണ്ട് വരയ്ക്കുക. തണ്ട് വരച്ചിട്ട് അതിന് ഒരു ചെടിച്ചട്ടി പോലെ വരയ്ക്കുക. ഇനി ഇല വരയ്ക്കുക. ഇനി പശയെടുത്ത് തേക്കുക. ഫെവിക്കോളെടുത്ത് എല്ലാത്തിലും എല്ലാ ഓരോ ഇതിലേക്കും തേച്ച് തേച്ച് വെക്കുക. ഇനി നല്ലപോലെ പരത്തി അതിൽ തൂക്കുക. ഒട്ടിക്കാൻ പാകത്തിന് സെല്ലോ ടേപ്പല്ല കേട്ടോ, സോറി, ഇതിലേക്ക് ഫെവിക്കോള് തൂത്ത് വെക്കുക. ഇതിന് ശേഷം നമ്മൾ കീറി വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് കീറി വെച്ചിരിക്കുന്ന പേപ്പറിൽ മഞ്ഞ കളറുള്ള പേപ്പറെടുത്ത് അതിലേക്ക് അതിൻ്റെ നടുഭാഗത്തേക്ക് ഒട്ടിക്കുക. അതിൻ്റെ ഔട്ട്ലൈൻ പുറത്തേക്ക് പോകാത്ത രീതിയിൽ വേണം ഒട്ടിക്കാൻ.
ഇതോ അത് പോളിഷാ. പോളിഷ് ചെയ്തെടുത്തേക്കുന്നത് പോളിഷ് എന്ന് പറഞ്ഞാൽ പോളിഷാ. അത് പേപ്പറെല്ലാം വെച്ചിട്ട് പേപ്പർ വെച്ച് എടുത്തേക്കുന്നത്.
ആ പ്രത്യേകത. ഇത് പോലീസ് തന്നെ.
പിന്നെ മറ്റേക്ക് അത് വേണേൽ പോളിഷ് ആക്കാം, അത് വരച്ച് കൊടുക്കുക.
അതെ.
തേക്കുമ്പോൾ തിരിഞ്ഞിട്ട് പുറത്ത് അങ്ങനെ തിരിച്ചെടുക്കണം. അങ്ങനെ പോളിഷ്
വേറെ
നല്ല
പെയിന്റ് അടിച്ചാൽ പോരെ?
ഈ പെയിന്റ് അടിച്ചിട്ടാ.
അല്ല, കളർ ചെയ്താ കേട്ടോ.
കഴിക്കണമെന്ന് പറഞ്ഞേരെ കേട്ടോ.
അല്ല, തീരെ കുഴപ്പമില്ല. എന്തായാലും വേണേൽ അലമാരിയില്ല, അലമാരിയുടെ താമസിക്കണം. അലമാരി കൂട്ടിയെടുക്കുന്ന കണക്കിന് വില കൂടും.
ആ.
അലമാരിയില്ല, അതിൻ്റെ അകത്ത് ആ നീല ഗ്രേവ് ഇരിക്കുന്നത് അതിൻ്റെ ഗ്രേ കളർ.
ഇനി പൂവിൻ്റെ ഇതളുള്ള ഭാഗത്തെ പശ നല്ലപോലെ തൂത്തിട്ട്
അത് തന്നെ പേപ്പർ
ഭാഗത്ത് നീല കളറുള്ള കീറിയ പേപ്പർ ഒട്ടിക്കുക.
വേറെ ഫ്രെയിമിന് വേറെ വേറെ കൊടുക്കണം. അതിനകത്ത് കട്ടയില്ലേ, ആ ഫ്രെയിമിൻ്റെ കട്ട കൊടുക്കണം.
ചേട്ടനോട് എനിക്ക് ചേട്ടൻ അറിയാൻ പൈസ കൊടുക്കണം നല്ല.
പുറത്തേക്ക് പോകാത്ത രീതി വേണം കേട്ടോ ഒട്ടിക്കാൻ.
നമ്മളവിടെ ചെറുത് കൂട്ടാൻ പോകും. 10 പേപ്പർ
ആ, ഇന്ന് ടെസ്റ്റുണ്ട് ഇവിടെ കേട്ടാ. ഇവിടെ നാട്ടിൽ ടെസ്റ്റുണ്ട്.
അല്ലെങ്കിൽ
അവിടെ.
പോയി കഴിഞ്ഞാൽ
മാത്രമല്ല
അതൊക്കെ കുഴപ്പമില്ല.
മാത്രമല്ല.
ഇവിടെ വെച്ച്
അത് എത്ര മണിക്കാ?
12 മണിക്കാ. 12 മണി തൊട്ട് 1 മണി വരെ. ഈ കോളനിയിലുള്ളവർക്ക് ഇത്ര പേർക്ക് മാത്രം അങ്ങനെ നേരം. ഇവിടെ എല്ലാവരും ഗൾഫിലോട്ട് പോകാൻ പറഞ്ഞിട്ട് ആരും പോയില്ല.
ഈ ആരും പോലും ഇവിടെ ഉള്ളവർക്ക് മാത്രമല്ല, ചേട്ടൻ പെണ്ണുമ്പിള്ള പോകുള്ളൂ.
ആ,
ആ.
തൃശ്ശൂരാ
അത് നമ്മളെ കണ്ടോ.
ഇനി അടുത്ത ഇതളും ഒട്ടിക്കുക.
പെട്ടെന്ന് നടന്നോളും.
ആ, അപ്പോൾ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ, പേപ്പറെല്ലാം വീട്ടിൽ തരുമോ അപ്പോൾ
അതുകൊണ്ടല്ല, പേപ്പർ പിന്നെ തുടങ്ങാൻ
ഞാനത് അടിച്ച് തീരുമ്പോഴത്തേനും വലിയ സമയമാവും.
തുടങ്ങി പിന്നെ അത് പകുതിയായിട്ട് അത് വേണ്ടാത്ത വീട്ടിൽ തീരാന്നല്ലേ ഉള്ളൂ.
ആ, അത് അടയ്ക്കുന്നില്ലെങ്കിൽ ചുമ്മാ അങ്ങ് ഇട്ടൂടാ. അങ്ങനെങ്ങാനും പുറത്തടിക്കാൻ വരികയല്ലേ.
ആ സമയത്ത് അങ്ങനെ വേണേൽ ഇച്ചിരി പെയിന്റ് അതിൻ്റെ മുകളിൽ പുട്ടി ചെയ്താൽ
ആ പുട്ടിയല്ലേ?
ആ പുട്ടി.
ഇത് അടിച്ചിട്ട് കേടാ, ചിലവ് പിടിക്കുന്നുണ്ടല്ലോ.
അത് പിന്നെ ഉടനെ ഒന്നും പിടിക്കൊന്നുമില്ല. ഈ മഴ കൊണ്ട് കഴിഞ്ഞാൽ എന്നിട്ട് പിന്നെ നമുക്ക് വേണേൽ ഒഴിവാക്കാം. നിങ്ങൾക്ക് എത്ര മണി എളുപ്പം കിട്ടട്ടെ എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞ.
ഇത് വിളിക്കാറുമില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചോളാം.
അടുത്ത ഇതളും ഒട്ടിക്കുക.
ചേട്ടാ, എന്നാ നോക്കിക്കേ, ഇത് പറ്റുമോന്ന്.
ആ ആ അത് കുഴപ്പമൊന്നുമില്ല. സാധനം കുഴപ്പമില്ലാത്തതാണ്.
ആ സാധനം കുഴപ്പമില്ല.
പിന്നെ വേണമെങ്കിൽ
കളറ് ഞാൻ പറഞ്ഞു കാട്ടത്തതാണോ അവിടെ
ഞാൻ പറഞ്ഞ രീതിക്ക് വേണമെങ്കിൽ ചെയ്യാം. പിന്നീട് ഇവിടെ എല്ലാം
അത്
മൊത്തത്തിൽ ബാക്കിയെല്ലാം വൃത്തിയാക്കിയിട്ടൊക്കെ ചെയ്യാം.
ബാക്കി അടയ്ക്കാതെ ഇത്ര ചെയ്തിട്ട് ചിലവ് പിടിക്കാതെ ഉണ്ടാക്കണ്ട.
ഇത് ഇതിൻ്റെ ഇവിടെ ഇത് വേണമെന്ന് ഞാൻ പറയാം.
ആ എന്നാ അടയ്ക്കണം. എല്ലാം ഇതേലും അടയ്ക്കണമെങ്കിൽ ഇതിന് ചുമ്മാ സാധനമുണ്ട്. അടയ്ക്കണമെങ്കിൽ അടിച്ചോ. കളർ ഇതാന്ന് നോക്കുള്ളൂ, കറുപ്പാന്നുള്ളൂ. ഇവിടെ പറ്റിയത്
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അല്ല, വേണ്ട, അടച്ചിട്ട് ഈ കൊടുത്തിട്ട് അങ്ങ് അടച്ചിട്ടേ.
ആ
അതൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ.
ആ ഇല്ല.
പിന്നെ അന്നേരം മാത്രം അടിക്കുമ്പോൾ ചിലപ്പോൾ അടിച്ചു, അത് വേണ്ട.
ഉം.
ഇത് പിന്നെ ഇത് മാത്രമേ ഉള്ളൂ, ഫ്രണ്ട് വേറെ ഒന്നുമില്ലല്ലോ. കാക്കപ്പുറത്ത് മാത്രം അടിക്കുള്ളൂ.
ഉം.
ചിലപ്പോൾ ടേബിൾ കൂടെ അടിക്കും, അത്രേ ഉള്ളൂ.
ഉം.
ഇതൊക്കെ ചെയ്തിട്ടില്ല
ഉം.
ഇത് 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 കൂട്ടി കൂട്ടി തേച്ച് തേച്ച് ഇത് വലുതല്ല, ഇത് കറുപ്പല്ലേ?
മോശം കാര്യം ഞങ്ങൾ ഈ സാധനം അടിച്ച് തീർത്തേക്കാവോ? ഈ പിള്ളേർ പഠിക്കാനുള്ളത് ഇവിടെ എനിക്ക് മറ്റേ ഈ സാധനം തേക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ലല്ലോ.
ആ കാളടിക്കാൻ വേണ്ടി തുടങ്ങുക. അവിടെ ഇല്ല.
അല്ല, പിള്ളേരെ നമ്മൾ ട്യൂഷൻ നിങ്ങളുണ്ട്, പഠിക്കണം സമയം കഴിക്കും.
ആ ഞാനിപ്പോൾ അടിച്ചോണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ.
അടുത്ത ഇതളും ഒട്ടിക്കുക.
അങ്ങോട്ട് അങ്ങനെ ചെയ്താലും മതി. അതിൻ്റെ മുകളിൽ കൂടെ ചുമ്മാ ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി.
ഇത് അതടിക്കണോ? അതടിക്കണ്ടേ?
അടിക്കുന്നുണ്ടോ?
അതടിച്ചേക്കാം, അതിൻ്റെ അളവടിക്കണ്ടേ?
അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചു പോകണം. ഇത് വെച്ചോണ്ട്.
അത് വേണ്ട, അത് അതടിച്ചേക്കാം.
ആ എന്നാ അത്
അമ്മ ഇതെങ്ങനെ ഇട്ടേക്കണേ അമ്മ?
ഇന്നലെ കഴിഞ്ഞ ദിവസം അടിച്ചതാണ്.
അയ്യോ, രക്തം നന്നായിരിക്കണം. പിന്നെ കൂട്ട് ചെയ്തിട്ട് അപ്പാടെ വന്നത് ആയി ഉമ്മാ കഴിച്ച് നിർത്താ പോരെ.
ഇത് കട്ട് ചെയ്തോ.
അത് വണ്ടിയിലേട്ടാ കലണ്ടർ കീറല്ലേ.
കറണ്ട് പോട്ടെ, ഇൻവെർട്ടറല്ലേ.
അത് അവരെ വല്ല കെട്ടിട്ടുണ്ടോ?
ആ, അത്രേ ഉള്ളു പരിപാടി. അതവിടെ വെക്കണം, പൂച്ചയിലിടണം. ഹലോ ഹലോ, ആരേ?
ഉണ്ട്.
അവരുടെ നമ്പർ എൻ്റെ ഫോണിലുണ്ട്. എന്തിനാ?
അടുത്ത് പൂവിൻ്റെ തണ്ടൊട്ടിക്കുക.
ആ കടയൊക്കെ ആ ലോക്ക്ഡൗൺ ആണെന്ന് അറിയത്തില്ല.
ബ്രൗൺ കളർ
അന്നേരം പുറത്തിരുന്നതാ അവിടെ.
ഒട്ടിക്കുക.
ഇത് കുഴപ്പമില്ല കിടക്കണം.
ഇത് നല്ല കളറാണോ?
അതാണോ കുഴപ്പമില്ല അല്ലേ?
നിങ്ങളെവിടെ, കാഞ്ഞാറ്റിയാണോ?
ആ, ഇതെല്ലായിടത്തും അടിക്കണമെന്നുണ്ട്.
ആ, എന്നാ ഞാൻ വിളിക്കാം. ആ കയറോണ്ട് ഇവിടെ വെക്കാം.
ഉണ്ടോ? ഇതിലെ ആകുമ്പം ഒരു പടം ഇരിപ്പുണ്ട്.
അത് അപ്പുറത്തിരുന്നോ.
നല്ല ഫോണിനൊക്കെ.
ആ, വരാൻ പറയാം പറയാം വരാം.
നിങ്ങൾ പടം വരയ്ക്കുമോ?
ഏ, ഇല്ല, എന്നാ പടം വരയ്ക്കണുണ്ടോ?
പടം വരയ്ക്കും. ഇതുണ്ട്.
എന്നാ പടമാടാ? ഇവിടെ ഇത് ഷോക്കേസ് വെക്കാനാണ്ടാ. ആ, അതാ ഞാൻ ചോദിച്ചത്, ഇങ്ങനെ ചില്ല് ഗ്ലാസ്സിലാ. അത് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി.
ഈ ചെടിച്ചട്ടിക്ക് ഒട്ടിക്കുക.
നല്ല പടം വരച്ച് കൊടുക്കാനേ. എന്നാ ഉദ്ദേശിക്കണമെന്ന് പറയാം.
നിങ്ങളെ പോകാൻ എളുപ്പമുണ്ട്.
ചെടിച്ചട്ടിക്ക് പച്ച കളറ്, പച്ച കളറല്ല സോറി, നീല കളറ്
എന്നാ പറയാ,
ഞാൻ എന്നാ
ഒട്ടിക്കുക.
ഇതിൻ്റെ അത്താന് പടം വരകാരനായിരുന്നു.
വരയ്ക്കാൻ പറ്റുമോ?
എൻ്റെ നടയിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പാവം.
ഞാൻ പറഞ്ഞത് വേറെ ഡിസൈൻ കൊടുക്കാൻ വേണം. ഇവിടെ ഇങ്ങനെ അത് കൂടെ ഒരു റൗണ്ടായിട്ട് വേണേൽ കൊടുക്കാം.
അവിടെ ഹാളിൽ അത് ചില്ല് വന്ന് അടഞ്ഞു പോണേ.
എന്താ?
ഗ്ലാസ് ഇടുന്നിടത്ത് എന്നത്തിനാടാ
താമസമല്ല
വേറെ ചോദിച്ച്
ഗ്ലാസ് ഇടുവല്ലേ, അന്നേരം പിന്നെ.
കൊള്ളാം. എന്താന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഇന്നും കൂടി ഇതങ്ങ് തീർത്താൽ മതി. പിന്നെ ഒരു 2000 രൂപ ഫ്രണ്ട് നല്ല കളർ നോക്കി
എന്നാണ് തീർക്കുന്നത്.
അടുത്ത ഇലയ്ക്ക് ഒട്ടിക്കുക പച്ച കളറ്.
ഒരു 3-4 അടിക്കാം.
ഇതവിടെ ആ പുതിയൊരു വീട് പണിയുന്നില്ലേ, ബേക്കറിയുടെ തൊട്ട് ഓപ്പോസിറ്റ്, ആ ഉള്ളിലേക്ക് കയറിയൊരു ബിൽഡിങ്, ഒരു മൂലക്കൊരു വീടാണ്.
ഏത് പേപ്പറേ?
കിട്ടിയാൽ കൊള്ളാം.
എവിടെയാ?
നിങ്ങളുടെ ആ ഇവിടുന്ന് അങ്ങ് ചെന്ന് കഴിയുമ്പം പാലക്കാട് ഒരു ബോച്ചക്കടയൊക്കെ ഇല്ലേ?
ആ, പിന്നെ പിന്നെ ഒലിവുകാടാടാ ആട്ടിക്കുട്ടിക്കാരൻ്റെ.
ആ, അത് ഭയങ്കര പണിയാ.
അതിൻ്റെ വീടാണ്.
അതെന്നാന്നറിയോ, അവരൊക്കെ എന്ന് വെച്ചാൽ ഈ അവരാ ഉസ്താദന്മാരല്ലേ, അപ്പൊ അവർക്ക് ഈ ഫ്രീ ആയിട്ടൊക്കെ ചെയ്തു കൊടുക്കാൻ ആൾക്കാരുണ്ടല്ലോ.
നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക.
ടൈലൊക്കെ ഇട്ട് കൊടുത്തില്ലേ, പള്ളിയിലെ ടൈലൊക്കെ, അതൊക്കെ ചെയ്തേക്കണം.
ഇനി അതിന് ഔട്ട്ലൈന് ഒരു ബ്ലാക്ക് കളർ എടുത്ത് നമുക്ക് വേണമെങ്കിൽ ഔട്ട്ലൈൻ വരയ്ക്കാം.
അങ്ങനെയുള്ളവന്മാരുണ്ടല്ലോ. എന്നിട്ട് അവരൊക്കെ പറമ്പിൽ പാചകമുള്ളവർ അവരൊക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
നിങ്ങളുടെ ചോയ്സാണ്.
അവർക്ക് വേറെ ടീം ഉണ്ടെന്ന്.
ആ പെയിന്റ് അടിച്ച് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. കാരണം അവർ ഈ പള്ളിയിലും ഇതൊക്കെ ആയിട്ട് നിൽക്കുന്നതല്ലേ.
ഔട്ട്ലൈൻ വരയ്ക്കുക.
ആ, ഞാൻ ഒന്ന് ചോദിച്ചായിരുന്നു. അപ്പം പറഞ്ഞു വേറെ രണ്ട് മൂന്ന് ടീം വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞു, കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം.
അത് പിന്നെ കൊള്ളാം, അത് കുഴപ്പമില്ലല്ലോ. ഞാൻ പിന്നെ വലിയ കൂട്ടുകാരെ പറഞ്ഞു.
അല്ല, രാവിലെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ എന്റെ കയ്യിൽ ശരിയാ.